ഈ മനുഷ്യൻ കർണാടകക്കാരെക്കുറിച്ചുള്ള എൻ്റെ സകല മുൻധാരണകളും മാറ്റിത്തന്ന ഒരു ദിവസമായിരുന്നു കടന്നുപോയത്. രാവിലെ തന്നെ ബാംഗ്ലൂരിലേക്കുള്ള യാത്ര തുടങ്ങി. ഈ യാത്രയിൽ ഞാൻ ഒറ്റയ്ക്കല്ല, കൂടെ നീതുവും കുഞ്ഞുമുണ്ട്. ഡെലിവറിക്ക് ശേഷമുള്ള നീതുവിൻ്റെയും കുഞ്ഞിൻ്റെയും ആദ്യത്തെ ദീർഘദൂര യാത്രയാണ്. വീട്ടിൽ നിന്നും അറുന്നൂറിൽ പരം കിലോമീറ്റർ ഉണ്ട് ബംഗളൂരുവിലേക്ക്. നീതുവും കുഞ്ഞും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ കൃത്യമായ ഇടവേളകളിൽ വണ്ടി നിർത്തി റെസ്റ്റ് എടുത്താണ് യാത്ര. ഉച്ചയോടെ കാലടിയിലെത്തി. കാലടിക്കടുത്തുള്ള ഒരു റെസ്റ്റോറൻറ്റിൽ ഉച്ചഭക്ഷണം കഴിക്കുന്നതിനായി കയറി. നല്ല മികച്ച ഊണാണ് കിട്ടിയത്. ഒറ്റയ്ക്കുള്ള യാത്രകളിൽ പൊതുവെ ഉച്ചഭക്ഷണമൊക്കെ ഏതെങ്കിലും സമയത്ത് കഴിച്ചാലായി. എന്നാൽ നീതു കൂടെയുള്ളപ്പോഴാവട്ടെ ഉച്ചഭക്ഷണത്തിന്റെ അലാറം പ്രത്യേകിച്ച് വെക്കേണ്ട കാര്യമില്ല. ഉച്ചയൂണും കഴിഞ്ഞ് യാത്ര തുടർന്നു. എറണാകുളം, തൃശൂർ, പാലക്കാട്, കോയമ്പത്തൂർ കൂടി ബാംഗ്ലൂർക്ക് പോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നാലേകാലോടെ തൃശൂർ ജില്ലയിലെ കുതിരാൻ തുരങ്കവും പിന്നിട്ട് പാലക്കാട്ടേക്ക്. നല്ല മികച്ചതും ഭംഗിയുള്ളതുമായ റോഡുകളായതുകൊണ്ട് തന്നെ യാത്രയുടെ ക്ഷീണം അറിയാൻ പോലുമില്ല. കയറിയപ്പോൾ മുതൽ നല്ല ഉറക്കത്തിലായിരുന്ന വെങ്കിട്ട് പാലക്കാടായപ്പോഴേക്കും ഉറക്കമെല്ലാം തെളിഞ്ഞ് ഉഷാറായിരിക്കുന്നു. സമയം അഞ്ചു മണിയായിരിക്കുന്നു. കൃത്യമായി തന്നെ നീതുവിന്റെ അലാറം അടിച്ചു. ടീ ബ്രേക്കിന്റെ സമയമായിരിക്കുന്നു. പാലക്കാട്ടെ കണ്ണാടി എന്ന് പറയുന്ന സ്ഥലത്ത് വഴിയരികിൽ കണ്ട ഒരു ടീ ഷോപ്പിന് മുമ്പിൽ വണ്ടി ഒതുക്കി. ഇതിനോടകം ഏകദേശം നൂറ്റി എൺപത്തൊമ്പതോളം കിലോമീറ്റർ പിന്നിട്ട് കഴിഞ്ഞിരിക്കുന്നു. ചായയും കുടിച്ച് അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും യാത്ര. അഞ്ചേ മുക്കാലോടെ കേരള തമിഴ്നാട് അതിർത്തിയായ വാളയാറും പിന്നിട്ട് തമിഴ്നാട്ടിലേക്ക്. നേരം ഇരുട്ടി തുടങ്ങിയിരിക്കുന്നു. ആറര കഴിയുന്നതോടെ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂരിലെ ഒരു പമ്പിൽ കയറി ഡീസലും അടിച്ച് ഇനി നേരെ ഹോട്ടലിലേക്കാണ്. ഇന്ന് കോയമ്പത്തൂരിൽ തങ്ങാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഹോട്ടലിലെത്തി ചെക്ക് ഇൻ നടപടികളെല്ലാം പൂർത്തിയാക്കി റൂമിലെത്തിയപ്പോൾ സമയം എട്ട് മണിയായിരിക്കുന്നു. അടുത്ത ദിവസം രാവിലെ തന്നെ കോയമ്പത്തൂരിൽ നിന്നും ബാംഗ്ലൂരിലേക്കുള്ള യാത്ര തുടങ്ങി. ഹോട്ടലിലെ റെസ്റ്റോറന്റിൽ നിന്നും നല്ല ചൂട് പൊടിദോശ കിട്ടി. നല്ല രുചികരമായ ദോശയായിരുന്നു. അല്ലെങ്കിലും തമിഴ്നാട്ടിലെ ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ ഒരു പ്രത്യേക രുചി തന്നെയാണ്. രാവിലെ ജോലിക്ക് പോകുന്നവരുടെ തിരക്കൊന്ന് കുറഞ്ഞിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. സമയം പത്തു മണി കഴിഞ്ഞിരിക്കുന്നു. നഗരത്തിലെ വലിയ തിരക്കിന് ചെറിയൊരു ശമനമുണ്ട്. കോയമ്പത്തൂരിൽ വലിയ രീതിക്കുള്ള വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും വികസനത്തിന്റെ കാര്യത്തിൽ നാട് ഒരുപാട് മുമ്പോട്ട് പോയെങ്കിലും കാളകൾക്കിപ്പോഴും രക്ഷയില്ലെന്ന് തോന്നുന്നു. വഴിയരികിൽ കണ്ടതാണ് നീറ്റ് എക്സാമിനെതിരെയുള്ള ക്യാമ്പയിന് വേണ്ടിയുള്ള പോസ്റ്ററാണ്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പാർട്ടികളുടെ പ്രചരണ രീതികൾ ഒരുപാട് മാറിയിരിക്കുന്നു. അതിനൊരു ഉദാഹരണമാണ് ഈ പോസ്റ്റർ. പോസ്റ്ററിൽ ക്യു ആർ കോഡൊക്കെ വെച്ചാണ് പ്രചരണം. ഫോണിൽ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താൽ പ്രചാരണത്തിന്റെ ഭാഗമാകുകയും ചെയ്യാം. തമിഴ്നാട്ടിലെ ഒരു മെഡിക്കൽ സ്റ്റോറിൽ ടാബ്ലറ്റ് വാങ്ങാനായി ഇറങ്ങിയതാണ് നീതു. നീതുവിന് തമിഴ് വലിയ പിടിയില്ലാത്തത് കൊണ്ട് തന്നെ അവരോട് ഏത് ഭാഷയിൽ സംസാരിച്ച് കാര്യങ്ങൾ അവതരിപ്പിക്കുമെന്ന് അറിയാനുള്ള കൗതുകത്തിലാണ് ഞാൻ നിൽക്കുന്നത്. ഏതായാലും മിഷൻ വിജയിച്ചിട്ടുണ്ട്. ഗുളിക കൊണ്ടാണ് എത്തിയിട്ടുള്ളത്. ഇനി ഇത് എന്തിനുള്ള ഗുളികയാണെന്നുള്ള കാര്യം കൊടുത്ത ആൾക്കും ദൈവത്തിനും മാത്രമേ അറിയൂ. പന്ത്രണ്ട് മണി കഴിഞ്ഞതോടെ ഭവാനിസാഗർ എന്ന് പറയുന്ന സ്ഥലത്തെത്തി. ഭവാനിസാഗറിലെ ഭവാനിസാഗർ ഡാമിന് പരിസരത്തായി ഇതുപോലെ ധാരാളം കൊച്ചു കടകളുണ്ട്. ലൈവായി മീനുകൾ ഫ്രൈ ചെയ്തു കൊടുക്കുന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. ഡാമിൽ നിന്നും പിടിക്കുന്ന മീനുകളാണെന്നാണ് പറഞ്ഞത്. ഒരു കടയിൽ കയറി പേരറിയാത്ത മീനിന് ഓർഡർ നൽകി. ഈ എടുക്കുന്ന മൂന്ന് പീസ് മീൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിന് നൂറ് രൂപയാണ് റേറ്റായി പറഞ്ഞത്. ഞാൻ രണ്ട് പീസിനാണ് ഓർഡർ നൽകിയത്.
രണ്ട് പീസിന് എൺപത് രൂപയാണ് ചാർജായി വന്നിട്ടുള്ളത്. മീൻ നേരെ എണ്ണയിലേക്ക്. കറുത്ത എണ്ണയാണെങ്കിലും ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ കഴിക്കാതിരിക്കാനും തോന്നില്ല. ഞാൻ മീൻ ഫ്രൈ ചെയ്യുന്നതും കണ്ടു നിന്നപ്പോൾ നീതു എവിടെയോ പോയി കട്ട് ഫ്രൂട്ട്സും വാങ്ങി വന്നു. നീതുവിന് മീനിനോട് വലിയ പ്രിയമില്ല. ഫ്രൈ ചെയ്ത് കിട്ടിയ മീൻ പാഴ്സലും വാങ്ങി നേരെ വണ്ടിയിലേക്ക്. മീൻ കരിയോയിലിട്ടാണ് ഫ്രൈ ചെയ്തെടുത്തതെങ്കിലും നല്ല രുചിയുണ്ടായിരുന്നു. മീനും കഴിച്ച യാത്ര തുടർന്നു. ഒരു മണിയോടെ സത്യമംഗലം കാടിനടുത്തെത്തി. തമിഴ്നാട് കർണാടക അതിർത്തിയാണ്. ഇനി അങ്ങോട്ട് പത്ത് മുപ്പത്തഞ്ചോളം കിലോമീറ്റർ കാടിനുള്ളിലൂടെയാണ് യാത്ര. കാട്ടുമൃഗങ്ങൾ റോഡ് ക്രോസ് ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് റോഡിന്റെ പലയിടങ്ങളിലായി എഴുതി വച്ചിരിക്കുന്നു. ഇരുപത്തിയേഴോളം ഹെയർപിൻ വളവുകളുള്ള മല കയറി വേണം കർണാടകയിലെത്താൻ. റോഡിലാവട്ടെ വലിയ തിരക്കൊന്നുമില്ല. കുറച്ചു ദൂരം പിന്നിട്ടപ്പോൾ കണ്ടതാണ് കാട്ടാനയാണ്. ഉപദ്രവകാരി അല്ലെന്ന് തോന്നുന്നു. രണ്ടു മണിയോടെ ഹെയർപിൻ വളവുകളെല്ലാം കയറി ഏകദേശം നിരപ്പായ പാതയിലെത്തി. നീതുവിന്റെ വിശപ്പിന്റെ അലാറവും അടിച്ചു തുടങ്ങി. വഴിയരികിൽ കണ്ട ഒരു കടയുടെ മുമ്പിൽ അല്പനേരത്തെ വിശ്രമത്തിനായി വണ്ടി നിർത്തി. കടയിൽ നല്ല പനിനീർ ചാമ്പങ്ങ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. ചിക്കുവും മാങ്ങയും മുള്ളാത്തയും എല്ലാം ഉണ്ട് കടയിൽ. കുറച്ച് ചിക്കുവും ചാമ്പങ്ങയും വാങ്ങി. പനിനീർ ചാമ്പയ്ക്കയ്ക്ക് കിലോയ്ക്ക് നൂറ്റി അറുപത് രൂപയാണ് വില. ഒരു ചാമ്പയ്ക്ക കഴിച്ചു നോക്കിയപ്പോൾ നല്ല മധുരം. വീണ്ടും കടയിൽ ചെന്ന് അല്പം കൂടി വാങ്ങി. കാരണം ഇതൊക്കെ വളരെ അപൂർവമായി മാത്രമേ ഒത്തു കിട്ടാറുള്ളൂ. ജാമ്പയ്ക്കായും തിന്ന് യാത്ര തുടർന്നു. രണ്ടു മണി കഴിഞ്ഞതോടെ കർണാടകയിലെത്തി. കർണാടകയിൽ കയറിയിട്ട് ഏകദേശം മുക്കാൽ മണിക്കൂറോളമായി വണ്ടി ഓടുന്നു. ഉച്ചഭക്ഷണം കഴിക്കുന്നതിനായി നല്ല ഹോട്ടൽ നോക്കാൻ തുടങ്ങിയിട്ട് നേരം കുറേയായിരിക്കുന്നു. നല്ല ഹോട്ടലുകളൊന്നും വഴിയരികിൽ കാണാനില്ല. മൂന്ന് മണി കഴിഞ്ഞതോടെ ഒരു ഹോട്ടൽ കിട്ടി. കേരളം വിട്ടുകഴിഞ്ഞാലുള്ള ഒരു പ്രധാന പ്രശ്നമാണിത്. നമ്മൾ വിചാരിക്കുന്ന സമയത്ത് നല്ല ഹോട്ടലുകൾ കിട്ടിയെന്ന് വരില്ല. ഹോട്ടലിലെത്തി ഭക്ഷണത്തിന് ഓർഡർ നൽകി. ഭക്ഷണം എത്തിയതും തീർന്നതും പെട്ടെന്നായിരുന്നു. നല്ല വിശപ്പുണ്ടായിരുന്നു. ഉച്ചഭക്ഷണവും കഴിച്ച് യാത്ര തുടർന്നു. വണ്ടിക്കെന്തോ പന്തികേട് തോന്നിയപ്പോൾ കാറ്റൊന്ന് ചെക്ക് ചെയ്യുന്നതിനായി പഞ്ചർ കടയിൽ നിർത്തിയതാണ്. ഞാനൊന്ന് കാറ്റ് ചെക്ക് ചെയ്യാൻ മാത്രമാണ് ഇദ്ദേഹത്തിനോട് പറഞ്ഞത്. എന്നാൽ ആശാൻ കാറ്റുമടിച്ച് ടയറിന്റെ മൊത്തത്തിലുള്ള ഹെൽത്ത് ചെക്ക് ചെയ്യുവാണ്. ഞാൻ ആദ്യം കരുതിയത് പൈസ കൂടുതൽ വാങ്ങാനുള്ള നമ്പറാണെന്നാണ്. എന്നാൽ ആശാൻ കൂലി പറഞ്ഞപ്പോൾ ഞെട്ടിച്ചു കളഞ്ഞിരിക്കുന്നു. കാറ്റടിച്ചതിന്റെ ഇരുപത് രൂപ മാത്രമാണ് അദ്ദേഹം വാങ്ങിയത്. കർണാടകക്കാരെല്ലാം ഇങ്ങനെയാണോ പൊതുവെ? അറിയില്ല, വരും ദിവസങ്ങളിൽ അറിയാമല്ലോ. വൈകുന്നേരം നാലേ മുക്കാലോടെ മൈസൂരിലെത്തി. ഇനി നൂറ്റമ്പതിൽ പരം കിലോമീറ്റർ ഉണ്ട് ബാംഗ്ലൂരിലെത്താൻ. ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് വേയിലൂടെയാണ് ഇനിയുള്ള യാത്ര. നൂറ് കിലോമീറ്ററാണ് ഈ എക്സ്പ്രസ് വേയിലെ പരമാവധി വേഗതയായി എഴുതി വെച്ചിട്ടുള്ളത്. എങ്കിലും വണ്ടികളെല്ലാം പോകുന്നത് കണ്ടാൽ അറിയാം നൂറ്റി ഇരുപതും നൂറ്റി നാൽപ്പതും നൂറ്റി അറുപതും ഒക്കെ വേഗതയിൽ തന്നെ. റോഡിലൊന്നും വലിയ തിരക്കൊന്നുമില്ല. ബാംഗ്ലൂർ മൈസൂർ എക്സ്പ്രസ് വേയിലൂടെ പോകുമ്പോൾ എൻ്റെ മനസ്സിലുള്ള ചിന്ത നമ്മുടെ നാട്ടിൽ എന്നാണ് ഒരു എക്സ്പ്രസ് വേ വരുന്നതെന്നായിരുന്നു. അഞ്ചേ മുക്കാൽ കഴിഞ്ഞതോടെ വീണ്ടും ഒരു ബ്രേക്ക് എടുത്തു. കുറച്ചേറെ കിലോമീറ്ററുകൾ പിന്നിടുമ്പോൾ മാത്രമാണ് എക്സ്പ്രസ് വേയിൽ എക്സിറ്റുകളുള്ളത്. എക്സിറ്റുകളുടെ സൈഡിൽ ഇത്തരം കോഫി ഷോപ്പുകളും റെസ്റ്റോറൻറ്റുകളും ഒക്കെ കാണും. ഒരു കാപ്പിയും കുടിച്ച് അല്പനേരത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും യാത്ര തുടങ്ങി. ഏഴരയോടെ ബാംഗ്ലൂർ എത്തിയെങ്കിലും നല്ല ബ്ലോക്ക് കാരണം റൂമിലെത്തിയപ്പോഴേക്കും ഒൻപത് മണിയായിരിക്കുന്നു. ഹോട്ടൽ ഒഴിവാക്കി വൺ ബി എച്ച് കെയുടെ ഫ്ലാറ്റാണ് ബാംഗ്ലൂരിൽ ബുക്ക് ചെയ്തിട്ടുള്ളത്. ഒരു ലിവിംഗ് ഏരിയയും കിച്ചണും ബെഡ്റൂമും അടങ്ങുന്നതാണ് ഫ്ലാറ്റ്. യാത്രയുടെ നല്ല ക്ഷീണം. ഇനി നാളെ മുതൽ ബാംഗ്ലൂരിന്റെ കാഴ്ചകളിലേക്ക് ഇറങ്ങണം.